ദശമൂലമേ, രക്ഷിക്കണേ.
ദാ, ക്രാപ്പാടാ. എന്തോ എങ്ങനെ ശിവനേ, ഇനിയും തല്ലാൻ കൊണ്ടുവന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ. എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ. ഇതൊന്ന് ബാസ്ക്കറ്റ് ബോളാ. അമ്മേ, ശിവനേ, പന്നി പൈസുള്ളതാണ്.
ശിവനെ, ഇത് യാത് ജില്ല?
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം.
ആ തെറ്റി, ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്കാം. രണ്ട് ദശമൂലം. പൈസ മേടിക്കുന്നുണ്ട്, ആ കൊട്ടാരം നടത്താൻ പോകും. ഞാൻ ദശമൂലം. ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന? ഇവിടെ അതിങ്ങടാ, ഇവിടെ. അല്ല പിന്നെ മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ഇത് യാത് ജില്ല?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുക.
നിസ്സാരം.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി. ഇന്ന് നിന്റെ അവസാനോടാ. ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ.
ദശമൂലമേ, നമ്മളെ രക്ഷിക്കേ.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.